അടുത്ത ചടങ്ങെന്ന് പറയുന്നത് അടുത്ത സമുദായമാണോ?
ഈ ഭണ്ണാര എഴുന്നള്ളത്ത് അല്ലല്ല, അത് മണത്തണയുള്ള കുടിപതികൾ എന്ന് പറയുന്ന സ്ഥാനികരാണ് ഈ ഭണ്ണാര എഴുന്നള്ളത്ത്.
അങ്ങനെയാണോ?
അന്നാണ് ഈ നെയ്യാട്ടത്തിന് കൊട്ടിയൂരുള്ള എല്ലാ സ്ഥാനികരും കൊട്ടിയൂരില്ല. അതിന് അവകാശികളായിട്ടുള്ള ഒരു അഞ്ച് ഏഴ് അഞ്ച് അഞ്ചോ ഏഴോ ബ്രാഹ്മണരെ കുടുംബങ്ങൾ മാത്രമേ ഉള്ളൂ. അവിടുത്തെ ബാക്കി സ്ഥാനികരും പിന്നെ അവിടെയുള്ള ഈ നാല് ഊരാളന്മാരും കുടിപതികളും ഒക്കെ ഉത്സവ നടത്തിപ്പിന് വേണ്ട ഭണ്ണാരങ്ങൾ, പാത്രങ്ങൾ, എല്ലാം എത്തിക്കുന്ന വാളുകൾ, പാത്രങ്ങൾ ഒക്കെ ഇവിടെ മണത്തണ ഗോപുരം എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് സൂക്ഷിച്ചിരിക്കുന്നത്. അത് ചപ്പാരം ദേവിയുടെ അകമ്പടിയോടുകൂടെ വാൾ വാളശന്മാർ വാഴ എഴുന്നള്ളിച്ച് ഇതവിടെ എത്തി. ഭണ്ണാര എഴുന്നള്ളത്ത് നട ഭണ്ണാര എഴുന്നള്ളത്ത് ഈ ചപ്പാരം വാളശന്മാരുണ്ടാവും, പിന്നെ ജന്മസമുദായം ഉണ്ടാവും, പിന്നെ കുടിപതികൾ സ്ഥാനികരാണ് ഭണ്ണാര എഴുന്നള്ളിക്കുന്നത്. അതിനോ അതിനോട് മുമ്പ് അവിടെ പൂതനാക്കൂൽ എന്ന് പറയുന്ന സ്ഥലത്തൊരു യോഗി സമുദായക്കാരില്ലേ, യോഗി ഗുരുക്കൾ, അവരുടെ ഒരു യോഗിയൂട്ടുണ്ട്. അങ്ങനെ കൊട്ടിയൂർ പിന്നെ ഈ ഭണ്ണാരം പുറപ്പെടുന്നതിന് മുമ്പ് മണത്തണ ദേവിയുടെ സമ്മതം കിട്ടിയാൽ മാത്രമേ ഈ ഭണ്ണാര തുറക്കുള്ളൂ. അങ്ങനെ പുറത്ത് ഒരുപാട് ചടങ്ങ് ചടങ്ങുകളെ കൊട്ടിയൂർ ഉത്സവത്തോടിന്റെ അനുബന്ധമായിട്ട് ആ പ്രദേശത്ത് നടക്കുന്നുണ്ട്.
ഒരുപാട് ചടങ്ങുകളുണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട്.